നമസ്കാരം. ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ജനപ്രതിനിധികൾ അവരുടെ പ്രവർത്തന മേഖലയിൽ കാണിക്കേണ്ട പ്രയോറിറ്റിയെക്കുറിച്ചാണ്, മുൻഗണനയെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരു ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് നമുക്ക് പുതിയ ജനപ്രതിനിധികളെയൊക്കെ കിട്ടിയ ഒരു സാഹചര്യത്തിൽ എന്താണ് ഒരു ജനപ്രതിനിധിയിൽ നിന്ന് സാധാരണ ജനം പ്രതീക്ഷിക്കുന്നത്? എല്ലാവർക്കും പ്രാപ്യമായ, അല്ലെ എല്ലാവരെയും ഒന്നിച്ചു ചേർക്കുന്ന പൊതു സൗകര്യങ്ങൾ, എല്ലാവർക്കും ഉപകാരപ്പെടാവുന്ന പൊതു സൗകര്യങ്ങൾ ആലോചിച്ച് നടപ്പിലാക്കുകയും അത് പൂർത്തിയാക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് സമയബന്ധിതമായി അത് പൂർത്തിയാക്കുക, ഇതൊക്കെയാണ് ഒരു ജനപ്രതിനിധിയിൽ നിന്ന് സാധാരണ ജനം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ പൊതുവെ കാണുന്ന വികസന പദ്ധതികളുടെ ഒരു സ്വഭാവം എന്താ? കണ്ണിൽ പൊടിയിടുന്ന വികസന പദ്ധതികൾ, ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രീതിപ്പെടുത്തുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുള്ള വികസന പദ്ധതികളുടെ പ്രഖ്യാപനവും അത് കാലങ്ങളോളം നീണ്ടുപോകുന്ന ഒരു രീതിയുമൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. പാലായെ സംബന്ധിച്ച് പറഞ്ഞാൽ പാലായിൽ ഏറ്റവും മുൻഗണന അർഹിക്കുന്ന ഒരു പദ്ധതി എന്നുള്ളത് പാലാ ടൗണിലെ താലൂക്ക് ആശുപത്രിയാണ്. പാലായ്ക്ക് ചുറ്റുമുള്ള ഏതൊരു ആശുപത്രിയെക്കാളും കിടപിടിക്കുന്ന രീതിയിലുള്ള സ്ഥല സൗകര്യങ്ങൾ, കെട്ടിട ഭാഗങ്ങൾ ഈ ആശുപത്രിയിലുണ്ട്. പക്ഷേ അതിൽ എത്രമാത്രം ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ദിവസേന ആയിരത്തി അഞ്ഞൂറിലേറെ രോഗികൾ വരുന്ന ഇവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ലാബ് സൗകര്യങ്ങൾ പലതുമില്ല, സ്കാനിങ് സംവിധാനങ്ങൾ പൂർണ്ണമായിട്ടില്ല, മരുന്ന് പലപ്പോഴും ആവശ്യത്തിനില്ല, ബ്ലഡ് ബാങ്ക് ഇല്ല. ഇങ്ങനെ അസൗകര്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് രോഗികളെ കാത്തിരിക്കുന്നത്. നിവൃത്തികേടുകൊണ്ട് സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്നവരുടെ പോലും ക്ഷമയെ പരീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇതിനൊക്കെ ഒരു മാറ്റം വരണം. ഇത് മാറ്റം വരുത്താനായിട്ട് എനിക്കോ നിങ്ങൾക്കോ സാധിക്കില്ല. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധി തീരുമാനിച്ചാൽ, അതിനുള്ളൊരു ഇച്ഛാശക്തി കാണിച്ചാൽ ഇതൊക്കെ തീർച്ചയായിട്ടും നടപ്പാക്കാനും പൂർത്തിയാക്കാനും നല്ല രീതിയിൽ ഇതുപോലെയുള്ള ഓരോ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഓരോ പൊതു സൗകര്യങ്ങൾ കൃത്യമായി നടപ്പാക്കാൻ സാധിക്കും. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെങ്കിലും ഇക്കാര്യത്തിൽ വേണ്ടത്ര ഓരോ കാര്യങ്ങൾക്കും വേണ്ടത്ര മുൻഗണന നൽകി ആവശ്യത്തിന് പൊതു പൊതു ആവശ്യത്തിന് ഉപകരിക്കുന്ന പദ്ധതികൾ വിഭാവനം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.